നീയാകെ ടെൻഷനിലല്ലേ? കാര്യം കഷ്ടായിപ്പോയി. പക്ഷേ അവര് നമ്മളോട് ചെയ്തു കൂട്ടിയ അഹങ്കാരമൊക്കെ വെച്ച് നോക്കുമ്പോ അമൃതയുടെ അഹങ്കാരത്തിന് കിട്ടിയ ശിക്ഷയായത്. പഞ്ചരത്നത്തിലെ ഇരട്ടകൾക്ക് പോലീസ് സെലക്ഷൻ കിട്ടിയപ്പോ മൂത്തവളായ അമൃത നിലത്തൊന്നും ആയിരുന്നില്ലല്ലോ. എന്തായാലും ഇപ്പോ അതെല്ലാം അമിട്ട് പൊട്ടുന്ന പോലെ പൊട്ടിയില്ലേ? പാർട്ടി നടത്തുന്നു, അത് നാടടച്ചു ഓടി നടന്ന് ക്ഷണിക്കുന്നു, ഇവിടെ വന്ന് കാണിച്ച പ്രകടനോ ഒന്നും പറയണ്ട. ദൈവം പണ്ടൊക്കെ പിന്നെ പിന്നേന്നായിരുന്നു, ഇപ്പൊ കയ്യോടെയാ.
ഒന്ന് നിർത്തമ്മേ. ഒരാപത്ത് വരുമ്പോഴല്ല ഒരാളെ എങ്ങനെ കുറ്റപ്പെടുത്തരുത്.
ഞങ്ങളുടെ ജീവിതത്തിൽ ആപത്ത് സങ്കടം ഉണ്ടാക്കിയവളാ അവള്. അതെന്താ ആകാശ് ഓർക്കാത്തത്?
ഒരുത്തിയുടെ കൈ അവളുടെ അച്ഛൻ തന്നെ ചവിട്ടി ഓടിച്ചു. മറ്റവളാണെങ്കിൽ ഒറ്റയ്ക്ക് പുറത്തു പോകാൻ പോലും ധൈര്യമില്ലാത്ത പേടിത്തൊണ്ടി. രണ്ടിന്റെയും കാര്യത്തിൽ ഒരു തീരുമാനമായി.
അതെ, അനിയത്തിമാരെ എസ് ഐമാരാക്കി നമ്മളെ അകത്താക്കാനുള്ള അമൃതയുടെ ആഗ്രഹം ഇതോടെ തീർന്നു കാണും.
അകത്താവേണ്ട പണി ആര് ചെയ്താലും അകത്താവും. അതിനെ പഞ്ചരത്നത്തിൽ തന്നെ എസ് ഐമാരുണ്ടാവണമെന്നില്ല. പിന്നെ ആരാധിക്ക് ട്രെയിനിൽ പോകാൻ പറ്റിയില്ലെങ്കിലും ആതിര പോയിട്ടുണ്ട്. അവൾ എസ് ഐ ആയിട്ട് പുറത്തിറങ്ങുക തന്നെ ചെയ്യും. അതിലേ ആർക്കും ഒരു സംശയം വേണ്ട.
ഓ, അനന്തരവള് വന്ന അമ്മാവനെ സല്യൂട്ട് അടിക്കുന്നത് കാത്തിരുന്നോ? പഞ്ചരത്നങ്ങളുടെ വകയായി പത്തിക്കടി കിട്ടാൻ ഇനി നിങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. കിട്ടുമ്പോ പഠിച്ചോളൂ. അവിടുത്തെ കഠിന പരിശീലനം താങ്ങാനുള്ള ആളൊന്നുമില്ല അവള്. മിക്കവാറും പോലീസ് അക്കാദമിയില് അവള് തൂങ്ങിച്ചെത്തൂന്നുള്ള വാർത്തയായിരിക്കും നിങ്ങളെ തേടി വരാൻ പോകുന്നത്.
എന്തോടി പറഞ്ഞേ? എന്തോന്ന്? ഏ
ഓ അയ്യോ,
അച്ഛ,
എന്താ എന്താ തല്ലാത്തെ? ആ പിള്ളേർക്ക് വേണ്ടി എന്നെ അങ്ങ് തല്ലി കൊല്ല്.
മതിയെ കമ്പിയെ. ദേ എന്റെ കൺട്രോൾ പോയി നിൽക്കുക. ഇനി ഒരിക്കൽ കൂടി കൈയോർത്തിയിട്ട് വന്നാ അത് നിന്റെ ചെകിടത്ത് വീണിരിക്കും.
അതെ, ഈ തല്ലെന്ന് പറയുന്നതേ ആണുങ്ങളുടെ മാത്രം കുത്തകയാണെന്ന് ആരും കരുതണ്ട. ഞങ്ങൾ പെണ്ണുങ്ങളുടെ കൈ ഉയരും.
നമ്മുടെ അച്ഛന്റെ മുഖത്ത് നോക്കിയാ നിങ്ങളുടെ ഭാര്യ ഇങ്ങനെ പറഞ്ഞത്. അത് കേട്ടിട്ട് ഏട്ടൻ എന്തിനാ ഇങ്ങനെ പഴമൊഴികളിൽ നിൽക്കണേ?
അത് ഇവള് അങ്ങോട്ടേറി പറഞ്ഞൊന്നും അല്ലല്ലോ, അച്ഛൻ ചോദിച്ചു വാങ്ങിച്ചല്ലേ.
തിരിച്ചറിവുകൾ ഉണ്ടാവുന്നൊരു ദിവസം നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ അധികം വൈകാതെ വരും. അത് മറക്കണ്ട.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.